ഇതാണ് ഏറ്റവും വില കുറവുള്ള നമ്മുടെ incubator, ആയിരത്തി അറുന്നൂറ് രൂപ. നമുക്ക് അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. കോഴിമുട്ട മാത്രമല്ല, കാടമുട്ട ആയിക്കോട്ടെ, താറാമുട്ട ആയിക്കോട്ടെ, എമു ആയിക്കോട്ടെ, ടർക്കി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒട്ടോപക്ഷി ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും മുട്ട വെക്കാവുന്നതാണ്. കിടിലൻ ക്വാളിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മുടെ മജീദിക്ക കേരളത്തിലുള്ള എല്ലാ കർഷകർക്കും കേരളത്തിന് വെളിയിലും എല്ലാം എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മജീദിക്കോട് നമുക്ക് ചോദിക്കാം.
ഇതാണ് ഏറ്റവും കുറഞ്ഞ വിലയുള്ള incubator. ഇതിന് നമുക്ക് അറുപത് കോഴിമുട്ട വെക്കാം.
വെക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ.
ഞാൻ വിവിധ തരത്തിലുള്ള അറുപത് കോഴിമുട്ട മുതൽ നൂറ് കോഴിമുട്ട വരെ വെക്കാവുന്ന ഇൻക്യുബേറ്ററാണ് ഇപ്പോൾ നിർമ്മിച്ച് കൊടുക്കുന്നത്.
ആ
അതിൽ ഓട്ടോമാറ്റിക് incubator ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്ററൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ശരി. അപ്പോൾ ഈ കാണുന്ന എല്ലാം നമ്മുടെ പല ടൈപ്പുള്ള ഇൻക്യുബേറ്ററാണ്. ഈ കാണുന്ന എല്ലാം നമ്മളിങ്ങനെ ഈ കാണുന്ന പല കളറുകൾ നമ്മൾ നിരത്തി വെച്ചിരിക്കും അല്ലേ?
പല ടൈപ്പുള്ള ഇൻക്യുബേറ്ററാണ്. അതെ അതെ അതെ,
ഇത് നമ്മുടെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്.
എല്ലാ ഇൻക്യുബേറ്ററും ഉണ്ട്.
ഓക്കെ. നമ്മുടെ ഈ സാധനം നമ്മുടെ ആയിരത്തി അറുന്നൂറിൻ്റെ ഇതൊന്ന് തുറന്ന് കാണിച്ചത് എന്ത് പരിപാടിയാണ്?
ജസ്റ്റ് തുറന്നു ഇതാണ് ഏറ്റവും ആഘോഷം.
ഓക്കെ.
ഇതിൽ നമ്മൾ യൂസർ മാനുവൽ ഉണ്ടാവും. പിന്നെ അതേമാതിരി തന്നെ ഇതിൽ ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ ആ
പിന്നെ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ ഇരിക്കുക, അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക, കോഴിമുട്ട വെച്ച് കൊടുക്കുക.
ആ
ഇത് അതിൻ്റെ അഡാപ്റ്ററാണ്, ഇയാർഡിൻ്റെ അഡാപ്റ്റർ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള അഡാപ്റ്ററാണ് കൊടുക്കുന്നത്.
ആഹാ
പിന്നെ ഇത് നെറ്റ് കൊടുക്കുന്നത് അത് കോഴിമുട്ട ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി, സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
സ്ലിപ്പായി പോകാതിരിക്കാൻ. ഓക്കെ. ആ
പിന്നെ ഇതിൻ്റെ പാത്രം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സെൻസറൊക്കെ വെള്ളത്തിലൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പാത്രം നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ
അത് കറക്റ്റ് അളവാണ്. അതിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയുണ്ട്.
ശരി. പിന്നെ നമ്മുടെ ഈ ഒരു ബൾബ് കൊടുത്തിട്ടുണ്ട്.
ശരി,
പിന്നെ ഇത് രണ്ട് ഫാനാണ്. എന്ത്?
ബൾബുണ്ട്, രണ്ട് ഫാനുണ്ട്. എല്ലായിടത്തും ഒരേ മാതിരിക്ക് കറക്റ്റ് ടെമ്പറേച്ചർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ശരി.
പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് റിലേ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഇനി എന്നെ മോൾ ഭാഗം കാണിച്ചു. നമ്മുടെ മോൾ ആ
മുകളിൽ മുകൾ ഭാഗമാണ് വരുന്നത്. ഇത് തെർമോസ്റ്റാറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള തെർമോസ്റ്റാറ്റാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ വെച്ചിരിക്കുന്നല്ലേ?
അതെ അതെ അതെ,
ഓക്കെ ചേട്ടാ, നമുക്ക് ഇത്രയും വില കുറച്ച് വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുന്നത്?
നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സാധനം നമ്മൾ എല്ലാം പർച്ചേസ് ചെയ്യാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്.
കൊടുക്കാൻ പറ്റുന്നത് അത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുവാണ്.
അതെ അതെ അതെ, സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ ചേട്ടൻ്റെ വീടാണ്, വീടിന്റെ വീടിനകത്തിരുന്ന് തന്നെ സ്വന്തം.
വീടിനകത്ത് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ
അതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം ഇത്രയും വില കുറച്ച് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത് അല്ലേ?
അതെ അതെ, ആ പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറ് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
ആ സാധാരണ വീട്ടിലൊക്കെ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കേണ്ട വയർ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ കൊടുത്തിട്ടുള്ളൂ അല്ലേ ചേട്ടാ?
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്?
നമ്മൾ ഒരു വർഷം വരെ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഓപ്പൺ വയറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ ആഹാ
അത് ഓപ്പൺ വയറിംഗ് കണ്ടിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായാൽ അത് നമുക്ക് തന്നെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ആ
കാരണം ഇതൊക്കെ പിന്നെ ഡി സിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കറണ്ട് പിടിക്കുക കാര്യമൊന്നുമില്ല.
ആഹാ
പിന്നെ എ സി വരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇത് തുറന്ന് കൈയിട്ടാൽ മാത്രമേ കറണ്ട് പിടിക്കുള്ളൂ, അല്ലാതെ കറണ്ടൊന്നും പിടിക്കില്ല.
ഉം അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ.
വളരെ സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്, അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
വളരെ സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വില കുറവുള്ള നമ്മുടെ incubator. നമ്മുടെ മജീദിക്കയാണ് മലപ്പുറത്ത് നമ്മുടെ കോട്ടക്കലിലേട്ടാ, കോട്ടക്കലാണ്.
കോട്ടക്കൽ, മലപ്പുറം കോട്ടക്കലാണ്. ഇവിടെ സാധാരണ incubator സെറ്റ് ചെയ്യുന്നത് മെർക്കുറി തെർമോമീറ്റർ, അതേമാതിരി തന്നെ ഡിജിറ്റൽ തെർമോമീറ്റർ ഒക്കെ ഉപയോഗിച്ച് ചൂടൊക്കെ കറക്റ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇൻക്യുബേറ്ററിന് അത്യാവശ്യം നന്നായിട്ട് കുഴപ്പമില്ലാതെ വിരിയും. പിന്നെ നമ്മൾ കോഴിമുട്ട വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജസ്റ്റ് ഒന്ന് കടലാസ് പെൻസിലൊന്ന് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് വെച്ച് നോക്കുക, നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക. അങ്ങനെ എന്നുണ്ടെങ്കിൽ incubator അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് വിരിയും.
മജീദ്, നമുക്ക് എപ്പോൾ വിളിച്ചാലും incubator സ്റ്റോക്ക് ആണോ ചേട്ടാ?
Incubator ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ. ഇത് നിങ്ങളുടെ ഗോഡൗൺ ആണോ?
നമ്മൾ കേ ഇത് നമ്മളെ ഗോഡൗൺ ആണ്.
ശരി.
അപ്പോൾ നമ്മളെല്ലാം റെഡി ആയിട്ട് സ്റ്റോക്കാക്കി വെക്കുകയാണ്.
ഓക്കെ. ഇത് കേരളത്തിലെ പല സ്ഥലങ്ങളിലോട്ടും പോകാനുള്ള പല മോഡൽസിലാണ് ഇരിക്കുന്നല്ലേ?
പക്ഷേ അതെ അതെ, ഇന്ന് തന്നെ ഓർഡർ ചെയ്ത് ഇന്ന് തന്നെ അയക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് സെറ്റാക്കി വെച്ചേക്കാണ്.
ഓക്കെ.
നിങ്ങൾക്ക് പേയ്മെന്റ് ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റും ചേട്ടാ?
ഇന്ന് ചെ- ഇന്ന് ചെയ്തിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും. മിക്കവാറും നാളെ തന്നെ അവിടെ എത്തും.
ഓക്കെ, ആ ചേട്ടൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കാറ്റലോഗും കാര്യങ്ങളെല്ലാം കിട്ടുമല്ലോ അല്ലേ?
എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും.
ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇഷ്ടമുള്ള മോഡൽ സെലക്ട് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക, മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും.
അതെ.